കേരളത്തിന്റെ S I R draft publish ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ പരിശോധിക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന വെബ്സൈറ്റിലേക്ക് നമ്മൾ പോവുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് എന്നുള്ളിടത്ത് കേരള എന്നത് സെലക്ട് ചെയ്യുക. ഇയർ ഓഫ് റിവിഷൻ എന്നുള്ളിടത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. റോൾ ടൈപ്പ് എന്നുള്ളിടത്ത് S I R draft roll രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ നമ്മുടെ ജില്ല തിരഞ്ഞെടുക്കുക. ഞാൻ ഉദാഹരണമായിട്ട് പത്തനംതിട്ട തിരഞ്ഞെടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ നമ്മുടെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി തിരഞ്ഞെടുക്കുക. ഞാൻ ഉദാഹരണമായിട്ട് റാന്നി തിരഞ്ഞെടുക്കുകയാണ്. നമ്മുടെ ലാംഗ്വേജ് ഓട്ടോമാറ്റിക്കായിട്ട് മലയാളം എന്നുള്ളത് സെലക്ട് ആയിട്ട് വരും. ലാംഗ്വേജ് എന്നുള്ളത് മലയാളമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആയി കിടക്കും. നമ്മൾ ഉദാഹരണമായിട്ട് റാന്നി കോൺസ്റ്റിറ്റ്യുവൻസിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ റാന്നി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ എല്ലാ പോളിംഗ് ബൂത്തിലെയും വിവരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന സെലക്ട് ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ടിക്ക് ചെയ്ത ശേഷം ഈ കാണുന്ന ക്യാപ്ച ഫില്ല് ചെയ്തുകൊണ്ട് download selected P D F എന്നുള്ള ഓപ്ഷനിലേക്ക് പോവുക. ഇനി നമുക്കൊരു പോളിംഗ് സ്റ്റേഷനിലെ വിവരങ്ങൾ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുകൾ വശത്ത് കാണുന്ന സെർച്ച് എന്ന് പറഞ്ഞ അവിടേക്ക് പോവുക. നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ്റെ പേര് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഉദാഹരണമായിട്ട് മണിയാർ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പോളിംഗ് സ്റ്റേഷൻ്റെ പേരവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ കാണുന്നുണ്ട് K P third battalion camp office building Maniyara. ആ ഒരു പോളിംഗ് സ്റ്റേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും, സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമ്മളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച ഫില്ല് ചെയ്തുകൊണ്ട് download selected P D F എന്നുള്ള ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുത്ത പോളിംഗ് സ്റ്റേഷനിലെ വിവരങ്ങൾ ഡൗൺലോഡ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.